ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ മംഗള ദിനോപഹാരം പദ്ധതിയിലേക്ക് ധനസഹായം നൽകി. വലപ്പാട് കോഴിപ്പറമ്പിൽ ഷാജീവും ഷേളി ഷാജീവിന്റെയും മകളായ ഷിബിനയുടെയും ദീപകിന്റെയും വിവാഹ ദിനത്തിൽ ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന് മംഗളദിനോപഹാരം നൽകി. വലപ്പാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് ഉപഹാരം ഏറ്റുവാങ്ങി. കൺവീനർ വാസൻ ആന്തുപറമ്പിൽ, ജോയിന്റ് സെക്രട്ടറിമാരായ പ്രേംലാൽ വലപ്പാട്, അഭയ് തൃപ്രയാർ, സജീഷ് എം എസ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ദിൽഷ എൻ ബി, രാജേഷ് ടി ജി എന്നിവർ പങ്കെടുത്തു.